Siraj ലൈവിലേക്ക് സ്വാഗതം. കടലും കായലുകളും അതിരിടുന്ന പ്രദേശമാണ് കൊല്ലം. കൊല്ലത്ത് സംസ്ഥാന SCHOOL KALOLSAVAM report ചെയ്യാനെത്തിയ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണ പന്തലിൽ ചെന്നപ്പോഴാണ് കൊല്ലത്തെ രസകരമായ പല പേരുകളും കണ്ടത്. അക്കൂട്ടത്തിൽ ഞങ്ങളെ ആകർഷിച്ചൊരു പേരായിരുന്നു സാമ്പ്രാണിക്കോടി.
നാലാം ദിവസത്തിന്റെ
ഏതാണ് ഈ സാമ്പ്രാണിക്കോടി? എവിടെയാണത്? ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. മനോഹരമായൊരു തുരുത്താണിത്. കൊല്ലത്ത് നിന്ന് അഞ്ചൽമൂട് വഴി ഇങ്ങോട്ട് എത്തിച്ചേർന്നാൽ പിന്നെ കടലിന് കായലിന് നടുവിൽ ഒരു തുരുത്ത് കാണാം. തുരുത്തെന്ന് പറഞ്ഞാൽ ഇത് വളരെ വ്യത്യസ്തമായൊരു തുരുത്താണ്. വേലിയേറ്റത്തിന്റെ സമയത്ത് വെള്ളം നിറഞ്ഞു നിൽക്കും. വേലിയിറക്കമാകുമ്പോൾ ഇവിടെ കരപ്രദേശമാകും. സാമ്പ്രാണിക്കോടി എന്നാണ് ഇവിടേക്ക് പറയുക എങ്കിൽ പോലും ഈ ചെറിയ തുരുത്തിന് ചെഗുവേര ദ്വീപ്, ചെഗുവേര ഐലൻഡ് എന്നും പേരുണ്ട്. വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണിത്.
ഇവിടെ ഇത്രയും പൊക്കത്തിൽ മണ്ണായിരുന്നു.
ആ
നിങ്ങൾ നിൽക്കുന്ന സ്ഥലം മൊത്തം മണ്ണായിരുന്നു.
ആ
ഇപ്പൊ ഇത് ഒരു രണ്ട് കൊല്ലം അയാൾ ഇത് ഓപ്പണായി ഇങ്ങനെ തുടങ്ങിയിട്ട്
അത് ശരി. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഇപ്പൊ രണ്ടു വർഷമായിട്ടുള്ളൂ.
രണ്ട് വർഷമേ ആയിട്ടുള്ളൂ.
ഓ അത് ശരി. ആ ഹാ ഹാ അതിപ്പം പുതിയ മന്ത്രിസഭ ഇപ്പൊ റിയാസ് മിനിസ്റ്ററുടെ ഒക്കെ നേതൃത്വത്തിൽ വിനോദസഞ്ചാര മേഖല പരിപോഷിപ്പിക്കുന്ന അങ്ങനെ വന്നതാണോ?
അതിനു മുമ്പ് ഇവിടെ അങ്ങനെ വന്നതാണ്.
ആ, ഇവിടെ ഒരു ചേട്ടൻ കടുക്ക കക്ക വാരിക്കൊണ്ട്
ഇവിടെ എല്ലാം
കക്ക കക്ക
വരുന്നുണ്ട്.
ഇവിടെ ആ ഇത് കക്കയുടെ
ഇത് ഇവിടെ ഈ കക്കയുടെ ഒരു കേന്ദ്രമാണോ ഇത്? ചേട്ടന്റെ
ഇത് കക്കയാണ്.
കേന്ദ്രമാണ്.
പേരെന്താ പറഞ്ഞത്?
എൻ്റെ ഒരു പ്രകാശ്.
പ്രകാശ്. കക്ക ഇവിടുത്തെ ഒരു പ്രധാന സംഭവമാണ്.
പ്രധാന കല്ലുമേ കക്ക ഉണ്ട്.
കല്ലുമി കക്കയുണ്ട്.
ഇത് സാധാ കക്ക
അതുകൊണ്ട് രണ്ട് കല്ലുമ്മക്ക നമ്മുടെ നാട്ടില് കല്ലുമ്മക്കായ എന്ന് പറയും.
എന്ന് പറയാം.
ആ അതും ഇതും
ഇതിപ്പോ ഈ അഷ്ടമുടി കായലിലെ ഏറ്റവും ഗുണമുള്ള സാധനമാണ് ഇത്.
ഇത് അഷ്ടമുടി കായലെ സാധനമാണ്. ഇത് ആരോഗ്യ
ഗുണം തന്നെ ആരോഗ്യ ഗുണമുള്ള
ആരോഗ്യ ഗുണം
ഗുണമാണ്.
പോഷക സമ്പുഷ്ടാണ്.
എങ്ങനെ വില എങ്ങനെ? ഇത് ഒരു കിലോ നാനൂറ് രൂപയൊക്കെ ഉണ്ട് നൂറ്റി.
ഇത് പച്ചക്കറി,
ഇതല്ല
ഏതാ അവിടുത്തെ പ്രധാന മീൻ?
ഇത് കല്ലുമേക്കൊക്കെ പച്ച.
കരിമീനാണോ?
കരിമീൻ.
ആ, ഈ അഷ്ടമുടി കായലിന്റെ തന്നെ ഒരു പ്രധാന മീനാണല്ലേ കരിമീൻ?
കരിമീൻ കരിമീനല്ല പ്രധാന മീനാണ്. പിന്നെ അത് കഴിഞ്ഞ് കരിഞ്ചേവി ഉണ്ട് വെള്ളത്തെ.
ആ ആ കരി
ഇത് രണ്ട് കരിഞ്ചേവി
അത്
കരിഞ്ചേവി.
വെള്ളത്തിൽ
ആ,
അവർക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
കരിഞ്ചേവി എന്ന് പറയുമ്പോ എങ്ങനെയാ?
ഇത് വലിയ മീനാണ്.
വലിയ മീൻ, വലിയ മീൻ,
വലിയ മീനാ. ആ അത് ശരി. നീളത്തിലുള്ളതാണോ?
ആ നീളത്തിൽ.
ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്.
ബ്ലാക്ക് കളറാ?
ആ
ആ ആ
ആ ഓ അത് ശരി, അത് ശരി.
ഭയങ്കര ടേസ്റ്റാ. കരിമീനെക്കാട്ടൊക്കെ ടേസ്റ്റ് കൂടുതലാണ്.
ആ അത് ശരി.
അപ്പൊ സാറേ അവിടെ അഞ്ചര ആകുമ്പോൾ ലേലം ഉണ്ട്.
ലേലമുണ്ട് ഇവിടെ
ആ മീൻ്റെ അല്ലേ അത്? ഏതാ
മീനിന്റെ ലേലം
മീൻ്റെ ലേലമുണ്ട് അവിടെ.
നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച ആ സ്ഥലം അല്ലേ?
ആ സ്ഥലത്ത് അവിടെ അവിടെ കെട്ടുവാണുണ്ട്.
സാമ്പ്ര സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന ആ പള്ളിയൊക്കെ, ക്രിസ്ത്യൻ
ആ തന്നെ
ആ ആ ആ
പള്ളിയൊക്കെ നിൽക്കുന്ന
അത് തന്നെ കുരിശടി.
ആ അവിടെ
ആ ഒരു സ്ഥലമായി.
ആ കുരിശടി
അഞ്ചര ആകുമ്പം ലേലമുണ്ട്.
ആ അത് ശരി. ഇവിടെ നിന്ന് പിടിച്ച മത്സ്യങ്ങളുടെ
നമുക്കായിരം ഞണ്ട് മത്സ്യങ്ങളുടെ ലേലം.
നമ്മൾ ഇവിടുന്ന് പിടിക്കുന്നതന്നെ ഈ
ഈ കായലിലെ മൊത്തത്തിലുള്ള
കായലിന്റെ മൊത്തത്തിലുള്ള.
മേഖല, ഇത് അഷ്ടമുടി കായല. ഇത്
എല്ലാ എല്ലാം
ബിജു, ഇത് നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഒരു മനോഹരമായ സ്ഥലമാണ്.
ആ കൊഞ്ച് ഞണ്ട്
ഈ കുറഞ്ഞ ഏരിയ ഉള്ളെങ്കിൽ പോലും നല്ല രസകരമായിട്ട് ഇപ്പൊ ആളുകൾക്കൊക്കെ വന്നാലേ നല്ല ആഘോഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ഇപ്പൊ നമുക്കിപ്പം ഇത് ഇവിടെ
ആഘോഷിക്കാൻ പറ്റിയൊരു
ആ
ഈ
സ്ഥലമാണ്.
ജീവനോപാധി കൂടിയാണ്.
ആഘോഷിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ വളർത്തു മീനൊന്നുമില്ല, എല്ലാം ഉൽപാദനമാണ്.
ആ
അഷ്ടമുടി കായൽ എല്ലാം കരിമീനുണ്ട്, കണമ്പുണ്ട്, ചെമ്മീനുണ്ട്, പല ഇനം മീനുകളാണ് അവിടെ.
ഏറ്റവും
ഏറ്റവും കൂടുതൽ നമുക്ക് അവിടെ നെയ്യാറ്റിൽ കിട്ടുന്ന അഷ്ടമുടിക്കായലെ കരിമീൻ.
കരിമീൻ അതാ ഏറ്റവും കൂടുതൽ.
അഷ്ടമുടിക്കായലെ കരിമീൻ.
അതിനെന്താ വില വരുന്നത്? അത് നമ്മളിപ്പോ വില കുറവായി.
അത് ഇവിടെ കിലോ അല്ല, ലേലമാണ്. ഒരു പതിനഞ്ച് ഇരുപത് മീനുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പുറത്ത് പോകും.
അപ്പൊ മനോഹരമായ ഈ ഒരു ദ്വീപ് കാണാൻ തന്നെ വളരെ രസകരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല വൈബുള്ള ഒരു സ്ഥലമാണ്. നേരത്തെ നമ്മളോട് ജോസ് ചേട്ടൻ പറഞ്ഞതുപോലെ ഇത് ഈ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്നത് അടുത്ത കാലത്ത് രൂപപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമാണ്. ഇപ്പൊ തന്നെ നമുക്ക് കാണാം ഒരുപാട് ആളുകൾ, ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് പിന്നെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും ഈ മനോഹരമായ തുരുത്തിൽ നമുക്ക് കാണാനും ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതിനോട് ചേർന്ന് ജീവിക്കുന്ന എഴുപതോളം കുടുംബങ്ങൾ അവരുടെ ഐലൻഡ് ഇതിനപ്പുറത്തുണ്ടെന്നാണ് പറയുന്നത്. വള്ളത്തിൽ ചുറ്റിക്കറങ്ങി കാണാൻ പറ്റുന്ന ഏറ്റവും വൈബുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു, വേലിയിറക്കത്തിന്റെ സമയത്ത് ഇവിടെ കരയായിട്ട് നിൽക്കും. വേലിയേറ്റത്തിന്റെ സമയത്താണ് ഇതുപോലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. നമുക്ക് മുട്ടിന് വരെയുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സൗകര്യത്തിൽ ലാവിഷായിട്ട് ഒരു കായലിലൂടെ നമ്മൾ നീന്തുന്നതിന് പകരം കായലിലൂടെ ലാവിഷായിട്ട് നടക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഇവിടെയുള്ള മറ്റു ആളുകളിലേക്ക് കൂടി പോവാൻ തോന്നുന്നു. ഇവിടെ പാട്ട് പാടുന്ന ഒരു ചേട്ടനുണ്ടെന്ന് പറഞ്ഞു. ആ ചേട്ടനെയാണ് ഞാൻ നോക്കുന്നത്.
ഇത് ഇതാണ് നമ്മുടെ ജൂനിയർ മനോജ് എന്ന പേര്, ഗായകന്റെ പേര് മനോജ്.
ജോസ് ചേട്ടൻ, ഇതാണോ നമ്മളെ പാടുന്ന ചേട്ടൻ? പേര് ആ ആഹാ അടിപൊളി പേരാണല്ലോ.
മനോജ് ആ
ആ ഞാൻ പാട്ടാ.
അതെന്താ ജൂനിയർ മനോജ് എന്ന് വിളിക്കാൻ കാരണം എന്താ?
ആ ജൂനിയർ മനോജ് ഇവിടെ ജൂനിയർ ആയിട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ആ കണ്ടിട്ടൊരു സീനിയറിന്റെ ലുക്കാണല്ലോ.
ആ ജൂനിയർ മനോജ് എന്നാണ്.
എന്നാ പിന്നെ പാടാം.
ആ
ആ പാടിക്കോ.
ആ പാട്ടങ്ങ് കേട്ടെ.
കര കാണാൻ കടലല മേലെ മോകപ്പും കുരുവി പറന്നേ, അറബിപ്പൊന്നാദ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തന്നലീണം പാടിവാ. തൈ തരു തൈ തരു തൈ തൈ തൈ. ഏതോ സ്വപ്നം പൂവണിഞ്ഞൊരു കയ്യിൽ വന്ന സാമ്രാജ്യം, നിന്നെ തേടി വന്നലഞ്ഞൊരു മണ്ണിൽ പൂത്ത മന്ദാരം. വാനേതോ വീഞ്ഞില്ലകരി പൂവേതോ വീണ്ടും കസകം, കത്തൂരി തൈലം പോലെ കളിവഞ്ചിന് കാറ്റ് വരുന്നേ. മതി മതി. എനിക്ക് തൊണ്ടയ്ക്ക്
നല്ല വൈബായി വരുമായിരുന്നു. അപ്പോഴേക്കും ചേട്ടൻ നിർത്തി.
ആ അപ്പോഴങ്ങ് പോയി.
എന്തൊക്കെയുണ്ട്?
മാങ്ങയുണ്ട്, നെല്ലിക്കയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മിഠായി, പോലീസ് സോഡ ഉണ്ട്, വെള്ളമുണ്ട്, സോഡ സോഡ നാരങ്ങയുണ്ട്, കുലുക്കി സർബത്ത് കരയിൽ നിന്ന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നതാണ്.
മാങ്ങ, നെല്ലിക്ക അതുപോലെയുള്ള അല്ലേ ചെറിയ. ആ ആ ആ ഓ സോഡയൊക്കെ കിട്ടും. ഓ ഓ അത് ശരി. ഇതൊക്കെ നിങ്ങൾ അവിടുന്ന് കരയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്യുന്ന വഞ്ചിയിൽ കൊണ്ടുവരും അല്ലേ?
വഞ്ചി കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്ത് തരുന്നവർക്ക് പിന്നെ നമ്മൾ കൊടുക്കും.
ആ ആ അത് ശരി.
വില കൂടും അവിടെ കിടന്ന് വില കൂടും അവിടെ കൊണ്ടുവരാനുള്ള.
ഇവിടെ നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന വള്ളത്തിന് ആട്ടോ കൂലിക്കെല്ലാം ചാർജാണ്.
എത്ര രൂപ എങ്ങനെയാ റേറ്റ് ഇതിന്റെ ഒക്കെ?
ഒരു ക്ലാസ്സിന് അമ്പത് രൂപയാണ് ഇപ്പൊ കൊടുക്കുന്നത്.
ആ ഹാ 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 ഒരു ഗ്ലാസ്സിന്.
ഒരു ഗ്ലാസ്
ആ ഫുള്ള്
ആ ആ നമ്മുടെ
ഫുള്ള്.
ഫുള്ള് ഒരു ഗ്ലാസ്, ആ ഗ്ലാസ് കണ്ടില്ലേ, ഫുള്ള് ഫുള്ള് കൊടുക്കും.
ആ അത് ശരി. ഓഹോ ഓഹോ ഹോ. അത് ഒരു ഗ്ലാസ് പറയുമ്പോ എല്ലാ സാധനവും അങ്ങനെ ഒരു ഗ്ലാസ്സിലാണോ കൊടുക്കുന്നത്?
പോയി എല്ലാം ഈ മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ.
അല്ല, നമുക്ക് വേണ്ടുന്നൊരു
എല്ലാം ഒരേ ക്ലാസ്.
നല്ല അടിപൊളി സാധനം. കാസിമ വാ കഴിക്ക്.
അതിലും നല്ല
അല്ല, ഇത് ഇത് ജോസ് ചേട്ടന്റെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. കഴിക്കുമ്പോ തന്നെ വായിൽ വെള്ളമൂറും. നിങ്ങൾക്ക് വെള്ളം ഊറും, നിങ്ങൾ തൽക്കാലം സഹിക്കും. ക്യാമറമാൻ മൂസിന് വെള്ളം ഊറുന്നുണ്ടെന്നാ പറയാ. തൽക്കാലം നീ ക്യാമറ എടുക്ക്. ഇനി ജോസ് ചേട്ടന്റെ വള്ളത്തിൽ കയറിയിട്ട് ഈ ഈ ദ്വീപ് ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി പോവുകയാണ്. ഈ ദ്വീപ് കുറെ അങ്ങ് പോയി കഴിഞ്ഞാൽ നല്ല ഐലൻഡും, പക്ഷെ ശ്രമകരമാണ്. ഈ നമ്മൾ ഈ കാറിൽ കയറുന്ന സുഖമൊന്നും വഞ്ചിയിൽ കയറുമ്പോ ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ മനോഹരമായ ഒരു ഐലൻഡാണ് സാമ്പ്രാണിക്കോടി. ഇവിടേക്ക് സഞ്ചാരികൾ ധാരാളമായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഏക്കറോളം സ്ഥലത്ത് വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഭൂപ്രദേശം. അത് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേലിയിറക്ക സമയത്ത് ഇവിടെ കരപ്രദേശമായിരിക്കും. വേലിയേറ്റത്തിന്റെ സമയത്ത് ഇതുപോലെ വെള്ളം നിറഞ്ഞു നിൽക്കും. കുറച്ചുകൂടി വൈബ് നമ്മൾ ഈ വേലിയേറ്റത്തിന്റെ സമയത്ത് വരുമ്പോഴായിരിക്കും. കാരണം കുറച്ചുകൂടി മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നല്ല രസകരമായ ഒരു അന്തരീക്ഷമാണ്. അപ്പൊ നമുക്ക് ഈ ഐലൻഡിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ജോസ് ചേട്ടന്റെ നേതൃത്വത്തിൽ നമ്മൾ പോവുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഈ സാമ്പ്രാണിക്കൊടിയിലെ ഐലൻഡിലൂടെ പോവുകയാണ്. തോണി തുഴഞ്ഞുള്ള പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തുഴയാൻ പോകുമ്പോഴേക്ക് ഇത് അങ്ങ് മാറി പോവാണ് കയ്യിൽ നിന്ന്. എന്തായാലും രസകരമായ നല്ല വൈബുള്ള ഒരു യാത്ര, അത്രയല്ലേ നമ്മൾ പറയേണ്ടതുള്ളൂ. പശ്ചാത്തലവും എല്ലാം നല്ല മനോഹരമായിരിക്കുന്നു. എന്തായാലും നിങ്ങൾ സാമ്പ്രാണിക്കോടി കാണാൻ വേണ്ടി വരികയാണെങ്കിൽ അതൊരിക്കലും ഒരു നഷ്ടമാവില്ല. ആ കാര്യം ഞങ്ങൾ ഉറപ്പ് തരാം.
അകലെ അകലെ നീലാകാശം അലതല്ലും നീലമേഘം.
അപ്പോൾ ഈ കായൽപ്പരപ്പിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സാമ്പ്രാണിക്കോടിയുടെ ചില വിശേഷങ്ങൾ കൂടി പറയാം. ഈ ശരിക്കും ഈ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന സ്ഥലം തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡാണ്. ഈ സാമ്പ്രാണിക്കോടി എന്ന പേര് ഇതിന് വന്നതിന് പിന്നിലും രസകരമായൊരു കഥ ഇവിടുത്തുകാർ പറയുന്നുണ്ട്. ഈ പ്രദേശം കണക്കാക്കിയാണ് പണ്ട് ചെറു കപ്പലുകൾ ചരക്ക് കയറ്റാനും ഇറക്കാനും ഒക്കെ അടുപ്പിച്ചിരുന്നത്. അന്ന് നിരവധി ചൈനക്കാരുടെ കപ്പലുകൾ ഇവിടെ എത്തുമായിരുന്നു അത്രേ. ചൈനക്കാരുടെ ചെറു കപ്പലുകളെ തദ്ദേശീയരായ ജനങ്ങൾ വിളിച്ചിരുന്നത് ചാമ്പ്രാണി എന്നായിരുന്നു. ഇതിൽ നിന്നാണ് പിന്നീട് സാമ്പ്രാണി എന്ന പേര് ഉരുത്തിരിഞ്ഞതെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ചരിത്രത്തിലൊക്കെ നോക്കുമ്പോഴും ഈ സാമ്പ്രാണിക്കൊടിയുടെ ഒരു ചിത്രം, സാമ്പ്രാണിക്കോടി രൂപപ്പെട്ടതിന്റെ ഒരു കഥ അങ്ങനെ തന്നെയാണ് കാണുന്നത്.
രണ്ട് ഏക്കറിലധികം ഭൂമിയിൽ കണ്ടൽക്കാടുകൾ ഇങ്ങനെ സമൃദ്ധമായിട്ട് വളരുന്ന ഒരിടം കൂടിയാണ് ഈ സാമ്പ്രാണിക്കോടിയിലെ തുരുത്ത്. ശരിക്കും ബോട്ടിൽ കയറി വേണം ഇങ്ങോട്ട് വരാൻ. ആ, രണ്ട് രീതിയിൽ ഇങ്ങോട്ട് എത്താൻ കഴിയും. ഒന്ന്, കാവനാട് ബോട്ട് ജെട്ടിയിൽ നിന്ന് ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് സർവീസ് സാമ്പ്രാണിക്കടവിലേക്കുണ്ട്. റോഡ് വഴിയാണ് വരുന്നതെങ്കിൽ ബൈപ്പാസിലെ കടവൂർ സിഗ്നലിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് അഞ്ചാലുമൂട്ടിലെത്തി പ്രാക്കുളം വഴിയും വരാം. ഈ സാമ്പ്രാണിക്കടവിലെത്തുന്ന ആളുകൾക്ക് അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നത് ഡി ടി പി സിയുടെ നേതൃത്വത്തിലുള്ള ബോട്ടുകളാണ്. നിരവധി ബോട്ടുകൾ ഡി ടി പി സിയുടെ തന്നെ ഇവിടെയുണ്ട്. അതിന് പുറമെ സ്വകാര്യ വ്യക്തികളുടെ ബോട്ടുകളും ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ബോട്ട് യാത്രയുണ്ട് ഈ ഈ കടവിലേക്ക്. ശരിക്കും ഈ ദ്വീപ് രൂപപ്പെട്ടതും ഒരു രസകരമായ വഴിയിലാണ്. അത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമല്ല. നമ്മളിപ്പം സാധാരണ ദ്വീപുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊക്കെ നേരത്തെ തന്നെ ആ തുരുത്ത് രൂപപ്പെട്ടു വന്നതായിരിക്കുമല്ലോ. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ ഈ തുരുത്ത് രൂപപ്പെടുന്നത് ആ ഏകദേശം ഒരു ഒൻപത് വർഷം മുമ്പ് ദേശീയ ജലപാതക്ക് വേണ്ടി കായല് ഡ്രഡ്ജ് ചെയ്തെടുത്ത മണ്ണ് കൂട്ടിയിട്ടപ്പോഴാണ് ഈ ദ്വീപ് രൂപപ്പെട്ടതെന്നാണ് പറയുന്നത്. ഈ ദ്വീപിലിങ്ങനെ മഴക്കാലങ്ങളിൽ ഒഴുകി വന്ന കണ്ടൽ ചെടികൾ അടിഞ്ഞ് വളർന്ന് വളർന്ന് രൂപ അന്ന് അങ്ങനെ ഈ ദ്വീപ് ഇങ്ങനെ രൂപപ്പെട്ടു പോവുകയായിരുന്നു. എന്തായാലും ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കണ്ടൽ വനമായി, ഒരു കണ്ടൽ വിസ്മയമായിട്ട് ഇന്ന് സാമ്പ്രാണിക്കോടി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പ്രാണിക്കൊടിക്ക് വല്ലാത്തൊരു ഭംഗിയും ഇപ്പോഴുണ്ട്. ഈ സാമ്പ്രാണിക്കോടിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ സാമ്പ്രാണിക്കോടി മാത്രം ഒരു തുരുത്തായിട്ട് നിൽക്കുകയല്ല, ഇതിന് ചുറ്റും ചെറിയ കുറെ തുരുത്തുകളുണ്ട്. അതിലേക്ക് നമുക്ക് ബോട്ടിൽ പോകാൻ കഴിയില്ല. അത് നമുക്ക് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ അതിന് വഞ്ചി സർവീസ് നടത്തുന്നുണ്ട്. ചെറിയ പൈസ കൊടുത്താൽ ആ വഞ്ചി സർവീസുകളിൽ നമുക്കിങ്ങനെ കറങ്ങാൻ പറ്റും. നമ്മളിപ്പോ ജോസ് ചേട്ടന്റെ വഞ്ചിയിൽ, അങ്ങനെ ഒരു വഞ്ചിയാണ് ജോസ് ചേട്ടന്റെ വഞ്ചി. ജോസ് ചേട്ടന്റെ വഞ്ചിയിലാണ് നമ്മളിപ്പോൾ ഈ സമീപത്തുള്ള തുരുത്തുകളൊക്കെ കാണാൻ വേണ്ടി യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അഷ്ടമുടിക്കായലിന്റെ ഓളപ്പരപ്പിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ സാമ്പ്രാണിക്കൊടിയിലെ ആ ഐലൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് പോരു പോരുകയാണ്. ഇപ്പോൾ ഈ ഐലൻഡിന് ചുറ്റും നമുക്ക് ആളുകളുടെ താമസ സ്ഥലങ്ങളൊക്കെ കാണാം. അതാണ് ഈ ഐലൻഡിന് ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളുടെ വാസസ്ഥലങ്ങൾ. ക്യാമറ ഒന്ന് പിറകിലോട്ട് പാൻ ചെയ്യുകയാണെങ്കിൽ അവിടെ കുറെ വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ വലത്തോട്ട് നോക്കിക്കഴിഞ്ഞാലും ഈ സാമ്പ്രാണിക്കൊടിയുടെ പല ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ അഷ്ടമുടി കായലിലൂടെയുള്ള ഒരു യാത്രയും ഒരു ദ്വീപിലുള്ള രസകരമായ വിനോദങ്ങളുമൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ല ഒരു സ്ഥലം തന്നെയാണ് സാമ്പ്രാണിക്കൊടി.
പക്ഷെ ഞങ്ങൾ ഈ ദ്വീപിനകത്ത് യാത്ര ഇങ്ങനെ ചെയ്തപ്പോൾ കണ്ട വളരെ സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പലയിടത്തും കിടക്കുന്നു എന്നുള്ളതാണ്. അത് ഇവിടത്തുകാർ നിക്ഷേപിക്കുന്നതല്ല, ഇവിടെ വിനോദസഞ്ചാരത്തിന് വരുന്ന ആളുകൾ അലക്ഷ്യമായിട്ട് ഉപേക്ഷിക്കുന്നതാണ്. നിങ്ങൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് അവിടുത്തെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാതിരിക്കുക എന്നതാണ്. പ്ലാസ്റ്റിക് വലിയ മാലിന്യമാണ്. അത് കാലാകാലവും ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഭൂമിയിലുള്ള ആവാസ വ്യവസ്ഥയെ തന്നെ അപകടത്തിലാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അത്തരം സംഭവങ്ങളൊന്നും ദ്വീപിലേക്ക് കൊണ്ടുവരാതിരിക്കുക. എന്തായാലും നമുക്ക് ഈ മനോഹരമായ ദ്വീപ് കുറെ കാലം ഇങ്ങനെ നമുക്കും നമ്മുടെ വരും തലമുറക്കുമൊക്കെ ആസ്വദിക്കാൻ ഇവിടെ ഉണ്ടാകണം. ആ രീതിയിലാവണം, അതിനുള്ള ഒരു ഉറപ്പോടുകൂടിയാകണം നമ്മൾ ഈ ദ്വീപിലേക്ക് യാത്രക്കാരായിട്ട് സഞ്ചാരികളായിട്ട് എത്തേണ്ടത്. കുട്ടേ നാടൻ വഞ്ചി പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ
വേണം കുഴൽ വേണം കുരവ വേണം ഓദിത്തി
താരാതിത്തൈ തകതൈതൈതോ തിത്താരാതിത്തൈ തകതൈതൈതോ. ബിജു ആണ് പാട്ടിന്റെ ആള്, ഞാനല്ല.
ഇത് ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു കഥയാണ്, ചോപ്പാണ് കേട്ടോ.
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതരം കക്കയാണ്. അത് അഫ്സൽ ഭായ് ഉണ്ട് നമ്മുടെ കൂടെ, ഈ നാട്ടുകാരനെ. അഫ്സൽ ഭായ്, അത് എന്താണ് ആ കക്കയുടെ പ്രത്യേകത?
മുരു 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 മുരിങ്ങയിറച്ചി എന്ന് പറയുന്നതാണത്.
ആ
അത് തോട് ഈ കല്ല് അതുപോലെ സാധനങ്ങൾ തട കിടക്കുന്നിടത്ത് അതിന്റെ പുറത്തായിട്ട് പിടിക്കുന്നതാണ്.
ആ
നമ്മുടെ കടലിൽ ഇതിനെ കല്ലുമ്മക്കായ എന്ന് പറയും. ഏകദേശം ഇത് കായൽ ഭാഗത്ത് കിട്ടുന്നത് കൊണ്ട് കുറെ കൂടി വലിപ്പം
ഇത് നമ്മളെ ഈ നാട്ടുമ്പുറത്തൊക്കെ കല്ലുമ്മക്കായക്കളൊക്കെ വലിയൊരു സാധനമാണല്ലേ?
വലി കുറെ കൂടി വലിപ്പമാണ് ഇത്. അവര് എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് ഈ തോട് തന്നെ തിരിച്ച് കടലിലേക്ക് കായലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് വീണ്ടും ഇത് രൂപപ്പെട്ടു വരുന്നതാണ്.
ആ ആ അത് ശരി. ഓ ഹോ ഹോ ഹോ
അപ്പം നമുക്ക് അത് എടുത്ത് വലിയ കല്ലുമ്മക്കായം കുറെ കൂടി വലിപ്പമാണ്, കുറെ കൂടി ടേസ്റ്റാണ്.
ആ ഹാ
നേരത്തെ മുമ്പേ പറഞ്ഞ പോലെ കരിമീൻ
ഇത് ഈ ഒരു ഐലൻഡിൽ മാത്രം കിട്ടുന്നതാ?
ഈ അഷ്ടമുടിയുടെ പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട്. ഇത് വലിയൊരു വരുമാന മാർഗമാണ് ഇവിടെയുള്ള ആളുകൾ.
ആ ആ ഈ കണ്ടൽ കാടുകൾ കൊണ്ട് സമൃദ്ധമായ ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഈ ദ്വീപിന്റെ ശരിക്കും പറഞ്ഞാൽ സംരക്ഷണവും ഈ കണ്ടൽ കാടുകളാണെന്ന് പറയുന്നു. ഇപ്പോൾ ഈ ദ്വീപിലുള്ള ആളുകൾ അവർക്ക് അവരെയൊക്കെ വെള്ളം കയറാതെ അവരുടെ വീടുകളെയും അവരുടെ സ്വത്തുക്കളെയും ഒക്കെ സംരക്ഷിക്കുന്നതും ഈ കണ്ടൽക്കാടുകളാണ്. കണ്ടൽക്കാടുകൾ നമുക്കറിയാം, പലയിടത്തും കണ്ടൽക്കാടുകൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇവിടെ നല്ല മനോഹരമായിട്ട് കണ്ടൽക്കാടുകൾ വളരുന്നുണ്ട്. കുറഞ്ഞ ഏരിയയിലാണ് കണ്ടൽക്കാടുകൾ ഉള്ളതെങ്കിൽ പോലും അത് ശരിക്കും പറഞ്ഞാൽ ഈ ദ്വീപുകാർക്ക് വലിയൊരു ആശ്വാസമാണെന്നാണ് അവർ നമ്മളോട് പറയുന്നത്.
ഇതിനുപോലെ തന്നെ തൊട്ടടുത്ത് ഏറ്റവും പ്രശസ്തമായിട്ടൊരു ദ്വീപുണ്ട്, മൺറോ മൺറോ തുരുത്ത്.
ആ
അവിടെ അവിടെ ഇതിൽ കൂടുതൽ കണ്ടൽക്കാടുകളുണ്ട്.
ആ
അവിടെ കുറെ കൂടി ഭംഗിയായ രീതിയിൽ കണ്ടലിനെ ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി
അല്ല, ഞങ്ങൾ അവിടെയും കൂടി കൊണ്ടുപോകും.
നിങ്ങളവിടെ കൊണ്ടോ, നിങ്ങൾ ചൊവ്വാഴ്ച വേണ്ടി നിൽക്കണം.
ഞങ്ങൾ കലോത്സവം കഴിഞ്ഞ് നാളെ പോകും.
നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ സ്നേഹിച്ചോ, അതിനിടക്ക്
നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉള്ള സ്നേഹമാണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
Duties first.
First.
അപ്പൊ അഫ്സൽ ഭായി പറയുന്നത് ഡ്യൂട്ടീസ് ഫസ്റ്റ് ആണ്. കാരണം ഇവിടെ കൊല്ലത്ത് ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് പോലും, മൺറോ തുരുത്തൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, പോകാൻ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമുക്ക് സമയമില്ല. നമുക്ക് എന്തായാലും വേദികളിൽ എത്താൻ കൂടി സമയമായി. സാമ്പ്രാണിക്കോടി ദ്വീപിൽ നിന്ന് നമ്മൾ അഷ്ടമുടി കായലിന്റെ ഓളപ്പരപ്പിലൂടെ സഞ്ചരിച്ച് നമ്മുടെ യാത്ര തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും മനോഹരമായ ഒരു യാത്രാനുഭവം അല്ലേ ബിജു?
അതെ, തീർച്ചയായും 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 നല്ലൊരു അനുഭവമായിരുന്നു.
സൂപ്പറായിരുന്നു അല്ലേ? നല്ലൊരു അനുഭവം.
കടലിൻ്റെയും.
ആണ്. എന്തായാലും ജോസ് ചേട്ടനാണ് നമ്മളെ ഇത്ര നേരം ഇതിലൂടെ നമ്മളെ സഞ്ചരിക്കാൻ സഹായിച്ചത്. ജോസ് ചേട്ടന് പ്രത്യേകം ഒരു നന്ദിയുണ്ട്. അപ്പൊ നമ്മൾ സാമ്പ്രാണിക്കോടിയിൽ നിന്ന് മടങ്ങുകയാണ്. സാമ്പ്രാണിക്കോടിയിലെ കാഴ്ചകൾ നമ്മളെ വീണ്ടും ഇങ്ങോട്ട് വിളിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങളിനി ബോട്ടിൽ നമ്മുടെ കരയിലേക്ക് തന്നെ മടങ്ങുകയാണ്. കരയിൽ നിന്ന് നമ്മളൊരു ബോട്ടിലാണ് സാമ്പ്രാണിക്കോടിയിലേക്ക് വന്നത്. അതിനുശേഷം ഡി ടി പി സിയുടെ അല്ലെ ഡി ടി പി സിയുടെ ബോട്ടിലാണ് ഞങ്ങൾ വന്നത്. അതിനുശേഷം അവിടെ നിന്ന് വഞ്ചിയിൽ, അവിടെ ഈ സാമ്പ്രാണിക്കോടിയിലെ നമ്മൾ നേരത്തെ പറഞ്ഞ അവിടെ താമസിക്കുന്ന ആളുകളുടെ ജീവനോപാധിയാണ് അവിടെയുള്ള വഞ്ചി സർവീസ്. ആ വഞ്ചി സർവീസിലാണ് നമ്മൾ ആ തീരപ്രദേശം, ആ ഐലൻഡിന്റെ വിവിധ ഭാഗങ്ങൾ ചുറ്റിക്കറങ്ങി കണ്ടത്. എന്തായാലും മനോഹരമായ ഒരു യാത്ര ഇതാ യാത്ര പൂർത്തിയാക്കി ഞങ്ങൾ കരയിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റാവുന്ന ആളുകളൊക്കെ ഇങ്ങോട്ട് വരിക. നമ്മുടെ അപ്പൊ ഷാജി ചേട്ടാ, എന്താണ് ഈ സാമ്പ്രാണിക്കോടിയിലേക്ക് ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ടോ?
അതെ, ആളുകളിപ്പം കൂടുതലായിട്ട് വരുന്നുണ്ട്.
ആ
അതായത് അഷ്ടമുടി കായലായത്, അഷ്ടമുടി കായലിൻ്റെ ഈ ചുറ്റും നല്ല ആഴമുള്ള കടലായത് കായലാണത്.
ആ ആ
ഈ ആഴമുള്ള കായലിൻ്റെ ഒത്ത നടുക്ക് നിൽക്കാൻ പറ്റുന്ന, സേഫ്റ്റിയായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ഐലൻഡ് ഇത് മാത്രമേ ഉള്ളൂ.
ഒരു സ്ഥലമാണത്. ആ
സർക്കാർ അനുവദിച്ചുള്ളൊരു ഐലൻഡ് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ മുട്ടപ്പം വെള്ളമേ കാണുകയുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ
വളരെ സേഫ്റ്റിയാണ്. ഇവിടെ ലൈഫ് ഗാർഡുകളുണ്ട്, രണ്ട് മൂന്ന് പേര് സെക്യൂരിറ്റികളുണ്ട്, പറഞ്ഞു കൊടുക്കാനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ആ ഓ ഓ ഓ
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. വയനാട്, പാലക്കാട്, മല ദൂരെ നിന്ന് ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്.
ദൂരത്തെ സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഓ ഓ
വേറെ തമിഴ്നാട്, കർണാടക, നോർത്ത്.
ഇതിപ്പോ അടുത്ത കാലത്താണ് ഒരു ടൂറിസം സ്ഥലമായി മാറിയത്.
ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് നല്ല ആളുണ്ട്.
ആ
അതിന് മുമ്പ് തന്നെ തുടക്കമുണ്ട്.
ആ
അതിനു മുമ്പ് കുറച്ച് ആളുകളൊക്കെ വരുവുള്ളായിരുന്നു. ഇപ്പോൾ ഫേമസ് ആയതിനു ശേഷം ഒരു മൂന്ന് നാല് വർഷത്തിൽ കൂടുതലായി ഇപ്പോൾ ശരിക്കും ആൾക്കാർ വരുന്നുണ്ട്.
ഇത് ഈ കടലിൽ നിന്ന് ഒരുപാട് താഴ്ന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
അല്ല, കടലിൻ്റെ നിരപ്പ് തന്നെ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് വേലിയേറ്റവും വേലിയിറക്കമുണ്ട്.
ആ ആ ആ
വേലിയേറ്റ സമയത്ത് വെള്ളം അല്പം കൂടും.
ആ
വേലി ഇറക്കമാകുമ്പോൾ ഇത് ഇറങ്ങിപ്പോയി മുട്ടിന് താഴെ വരെ വെള്ളം കാണുള്ളൂ.
ആ
അല്ലാത്തപ്പം മുട്ടപ്പം വെള്ളമേ കാണുള്ളൂ വേലിയേറ്റ സമയത്ത്.
ആ
എപ്പോഴും ശുദ്ധമായ വെള്ളമായിരിക്കും. കാരണം ഈ വെള്ളം ഇറങ്ങിപ്പോകുന്നത് കൊണ്ട് എപ്പോഴും ശുദ്ധമായ വെള്ളമായിരിക്കും ഇതിനകത്ത്.
ആ ആ അപ്പോൾ നമ്മൾ ഈ സാമ്പ്രാണിക്കൊടിയിലെ മനോഹരമായ ഒരു കായലിലുള്ള യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. എന്തായാലും മനോഹരമായ ഒരു യാത്രയായിരുന്നു ഇത്. നിങ്ങളെല്ലാവരും ഈ കൊല്ലം പ്രദേശത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് സാമ്പ്രാണിക്കോടി. കാരണം അത്രയും മനോഹരമാണ് ഇവിടുത്തെ വൈബ്, അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ നിങ്ങൾ ഒരിക്കൽ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഇവിടെ വന്നിരിക്കും എന്നതാണ്, അതിലൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂറുള്ള ഈ യാത്ര ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ടീം സിറാജ് ലൈവിനൊപ്പം ക്യാമറാമാൻ മുഹ്സിൻ മുഹമ്മദിനൊപ്പം Syed Ali Shihab.
way to nikah dot com, the exclusive Muslim matrimonial site.